ഇന്നൊരാളെ കാണിച്ചുതരാ. ഇതാ, ഇതാണ് ഒരു കുഞ്ഞപ്പൻ. ഒരു കുഞ്ഞപ്പൻ ഇന്ന് രാവിലെ കിട്ടിയതാട്ടാ. മാവുമെന്നൊരു കൂട് വീണേ. കൂട് വീണപ്പോൾ പക്ഷെ അതിലൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ കൂട് വെറുതെ ഒന്നിങ്ങനെ പൊളിച്ച് നോക്കണു. അതിൽ രണ്ട് കുഞ്ഞുങ്ങൾ. ആയിട്ട് മഴ നനഞ്ഞിട്ടില്ല. അപ്പം ആരാ അതിൻ്റെ അമ്മ അതിൻ്റെ അടുത്ത് തന്നെ കിടന്ന് നിലവിളിച്ചപ്പോൾ അതിറ്റാളെ ഞാൻ തെങ്ങുമ്മ കയറ്റി വിട്ടു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുപ്പിൻ്റെ അവിടെ നിന്നൊരു ഭയങ്കര കരച്ചിൽ കേൾക്കണം. ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടടാ ഇത് നനഞ്ഞൊട്ടി മണ്ണും വെള്ളവും ഒക്കെ ആയി. നല്ല മഴയായിരുന്നു ആ സമയത്ത് ഇതിനെ കിട്ടിയത്. പാവം തോന്നിട്ടാ. ഇതിനങ്ങനെ എടുത്ത് ഹെയർ ഡ്രയറൊക്കെ വെച്ച് ഉണക്കി. അപ്പോൾ മൂപ്പര് ഹാപ്പിയായി. പിന്നെ ഇതിൻ്റെ അമ്മയുടെ അടുത്ത് പോകാത്ത വിഷമം അത്. പിന്നെ ഒരു പരാക്രമം മനുഷ്യരൊക്കെ കണ്ടപ്പോഴേ കുറ്റിങ്ങൾ ഈ മാവിൻ്റെ മേലല്ലായിരുന്നു. ഇപ്പം നല്ല ഇണക്കമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അമ്മയുടെ നിലവിളി കേൾക്കാനില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മ പോയി. ഇതിനന്വേഷിച്ച് വരുമായിരിക്കും. വരികയാണെങ്കിൽ കൊടുക്കണം. പാവം, നമ്മുടെ മക്കളെ കാണാണ്ടായാൽ നമുക്കുണ്ടാവില്ല വിഷമം. അതുപോലെ എല്ലായിട്ടും ഞങ്ങൾക്കും. അച്ചടാ ചുരുണ്ടുകൂടി കിടക്കണ കണ്ട ഒന്നും കൊടുത്തിട്ട് കഴിക്കണമില്ല. അതാണ് വിഷമമായത്. വേഗം അതിൻ്റെ അമ്മ ഒന്ന് വന്നാൽ മതി. മഴ തോർന്നാൽ വരും അതിൻ്റെ അമ്മ. അപ്പം അങ്ങനെ ഇതിനെ കൊടുത്ത് വിടണം. ചാച്ചമോന് നല്ല വിഷമമുണ്ട് കേട്ടോ അതിനെ കൊടുക്കുന്ന അറിയുന്നത് അതിൻ്റെ അമ്മയ്ക്ക്. വേണ്ട ചാച്ചമ്മ, ഉറങ്ങിക്കോട്ടെ പൊന്നെ.
ഉറക്കാണ് ഞാൻ.
ചാച്ചുവിന് കൊടുക്കണ്ടെന്നാ പറയുന്നത്. അപ്പം ഞാൻ ചാച്ചുവിനോടാണ്, ചാച്ചുവിനെ കാണാണ്ടായ മമ്മ എത്രത്തോളം വിഷമിക്കും, മമ്മ ചങ്ക് പൊട്ടിച്ചാവും. അതുപോലെ തന്നെയല്ല അതിൻ്റെ അമ്മ അതിനെ കാണാണ്ട് വിഷമിക്കണ്ടാവില്ലേ. പാവം. പുറത്തേ കാക്ക കൊത്തുണ കാരണമാണ് ഇത് നിലവിളിച്ചിരുന്നത്. മഴ നനഞ്ഞ് മണ്ണൊക്കെ ആയിട്ട് ഇതിന് തവള ചാടും പോലെ ചാടാനപ്പോൾ ചാടണുള്ളൂ, അല്ലാണ്ട് ഇതിന് ഓടാൻ പറ്റണില്ല. അങ്ങനെ പിന്നെ കാക്ക കൊത്തണ ആയിട്ട് വരുന്ന തെങ്ങുമ്മ കയറ്റി വിട്ടു ഞാൻ. ആ കുരുമുളക് വള്ളിയുടെ അവിടെ എത്തിയപ്പോഴേക്കിനും കാക്ക കൊത്തീന്, അപ്പം താഴത്തേക്ക് വീണു. അങ്ങനെ പിന്നെ ഞാൻ എടുത്ത് കൊണ്ട് വന്ന് ഹെയർ ഡ്രയറൊക്കെ വെച്ച് ഉണക്കി അകത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല സാമർഥ്യം കേട്ടാ. അപ്പോൾ ഇവിടെ ഓടി തളർന്ന് കിടക്കണതാണ് ഇപ്പം ഈ കാണുന്നത്. ഇവിടെ എല്ലായിടത്തും ഓടിയിട്ടുണ്ട്. അകത്തൊക്കെ ഓടി, പുറത്തേക്ക് ഓടിയ പൂച്ചയും പിടിക്കും, കാക്കയും കൊത്തും. പാവം തന്നെ.